നമസ്കാരം, ഇത് Oneindia Malayalam. Saudi Arabia യിൽ ഇനിയൊരു പൊതുമാപ്പുണ്ടാകില്ലെന്ന് പാസ്പോർട്ട് വകുപ്പ് മേധാവി മേജർ ജനറൽ സുലൈമാൻ അൽ യഹ്യ പറഞ്ഞു. റിയാദ് മലസിലെ ഫൈനൽ എക്സിറ്റ് അനുവദിക്കുന്ന പാസ്പോർട്ട് കേന്ദ്രം സന്ദർശിച്ചതിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആറ് ദിവസത്തിനിടെ ഏഴായിരം നിയമലംഘകർ രാജ്യം വിട്ടതായി സുലൈമാൻ അൽ യഹ്യ പറഞ്ഞു. മാതൃരാജ്യത്തേക്ക് മടങ്ങിയ വിദേശികളിൽ ഏറ്റവും കൂടുതൽ പാകിസ്ഥാൻ പൗരന്മാരാണ്. രണ്ടാം സ്ഥാനം ഇന്ത്യക്കാർക്കാണെന്നും പാസ്പോർട്ട് വകുപ്പ് മേധാവി പറഞ്ഞു. തൊഴിൽ വിസകളിലെത്തി നിയമലംഘകരായി കഴിയുന്നവരെക്കാൾ തീർത്ഥാടനം, ബിസിനസ്, സന്ദർശനം തുടങ്ങിയ വിസകളിലെത്തി കാലാവധി കഴിഞ്ഞും അനധികൃതമായി രാജ്യത്ത് കഴിഞ്ഞവരാണ് ആറ് ദിവസത്തിനിടെ രാജ്യം വിട്ടത്. നിയമലംഘകർക്കുള്ള അവസാന അവസരമാണിത്. ഇത് പ്രയോജനപ്പെടുത്താതെ അനധികൃതമായി കഴിയുന്നവർക്കെതിരെ കർശന ശിക്ഷാ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. സാങ്കേതിക പ്രശ്നങ്ങളുടെ പേരിൽ നിയമലംഘകർക്ക് ഫൈനൽ എക്സിറ്റ് തടയില്ല. അപ്പോയിന്റ്മെന്റ് ഇല്ലാതെ പാസ്പോർട്ട് കേന്ദ്രം സന്ദർശിക്കുന്നവർക്ക് ഫൈനൽ എക്സിറ്റ് ഇപ്പോൾ അനുവദിക്കാൻ കഴിയില്ല. എന്നാൽ ഇത്തരക്കാരുടെ പ്രശ്നങ്ങൾ പ്രത്യേകമായി പരിഗണിക്കും. രാജ്യത്തെ മുഴുവൻ പ്രവശ്യകളിലും പരിശോധന നടക്കുന്നുണ്ട്. പൊതുമാപ്പ് കാലാവധി കഴിയുന്നതോടെ വിവിധ സർക്കാർ ഏജൻസികൾ സംയുക്തമായി ശക്തമായ റെയ്ഡ് തുടങ്ങും. പിടിക്കപ്പെടുന്നവർ ഫീസിനു പുറമെ പിഴയും അടയ്ക്കേണ്ടി വരുമെന്നും സുലൈമാൻ അൽ യഹ്യ വ്യക്തമാക്കി. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.